പിന്നെ പറയുന്ന അതിനുശേഷം എന്റെ ക്ലോസിംഗ് ഷാർജയിലെ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Alex Chalackan, Director, Bless Academy Kottayam, Thiruvalla, Cherthala and Bliss Institute Sharjah. നമ്മളിവിടെ നിൽക്കുന്നത് ഷാർജയിലെ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇവിടെ ആയിരിക്കുന്ന അറിയാമല്ലോ, നമ്മൾ ഈ അഞ്ച് നഴ്സുമാർ, ഇവർ ഫ്രഷേഴ്സ് ഉണ്ട്, എക്സ്പീരിയൻസ് ഉള്ളവരുമുണ്ട്, എക്സ്പീരിയൻസ് ഇല്ലാത്തവരുണ്ട്. അപ്പം ഞങ്ങൾ നമ്മുടെ അക്കാഡമിയിൽ പഠിച്ച് നമ്മൾ തന്നെ ഇവിടെ ഷാർജയിൽ കൊണ്ടുവന്ന് ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ ജോലി കിട്ടി. ആ ഉം, നിറഞ്ഞ സന്തോഷത്തിലാണ് ഇവർ വീഡിയോ എടുക്കുന്നത്. ഇവിടെ നമ്മൾ ഫോഴ്സ്ഫുള്ളായിട്ട് ആരും ചെയ്യിപ്പിക്കുന്നില്ല. പുറത്തൊക്കെ പറയുന്നുണ്ട് ഫോഴ്സ്ഫുള്ളായിട്ട് ചെയ്യിക്കുന്നു, അതല്ല, ചുമ്മാതെ നഴ്സുമാരെ കൊണ്ട് ഇങ്ങനെ ആ, ചെയ്യിപ്പിക്കാനോ വീഡിയോ ചെയ്യിപ്പിക്കാനോ പ്രൊമോഷൻ, അതൊന്നുമല്ല. ഇവരുടെ ജീവിതമാണിത്. ഇവരുടെ ജീവിതം ഇവരുടെ അമ്മമാരും അപ്പന്മാരും നാട്ടിൽ നിന്ന് ഞങ്ങളെ വിശ്വസിച്ച് ബ്ലിസ് ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അല്ലെങ്കിൽ ബ്ലസ് അക്കാഡമി വിശ്വസിച്ച് നാട്ടിൽ നിന്ന് വിട്ടേക്കുന്ന ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇപ്പോഴുള്ള സാഹചര്യത്തിലെ കുറച്ച് സാലറിയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. സാലറി എന്ന് പറഞ്ഞാൽ സാലറി കുറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം എന്ന് വെച്ചാൽ ഫ്രഷേഴ്സ് എക്സാം എഴുതാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയതുകൊണ്ട് ആ- ആയിരക്കണക്കിന് ആൾക്കാർ നഴ്സുമാർ നമുക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇതിൽ സാലറി കുറച്ച് കുറവുണ്ട്. എന്നാൽ അതുപോലെ ഇന്റർവ്യൂവിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നമ്മുടെ ബ്ലസ് അക്കാഡമിയിൽ വന്നേക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ജോലി കിട്ടി പോകുന്ന ഒരവസ്ഥയാണ്. എന്നാലും കുറച്ച് പിള്ളേർക്ക് ബുദ്ധിമുട്ടായിട്ട്, ആ, കാരണം അവർക്ക് ലാംഗ്വേജ് പ്രോബ്ലം എന്തെങ്കിലുമൊക്കെ ബു- അഞ്ച് പേരിലുണ്ടെങ്കിൽ അഞ്ചും ഒരുപോലെ ഇരിക്കുന്നില്ല. അപ്പം അവരെ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ചേർത്ത് നിർത്തി വീണ്ടും നല്ല ഇന്റർവ്യൂ അറേഞ്ച് ചെയ്ത് കൊടുത്ത് അവർക്കും ജോലിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഇവരുടെ ഈ ഈ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരാനാണ് ഇരിക്കുന്നത്. കാരണം നാട്ടിൽ നിൽക്കുന്ന നാട്ടിലുള്ള അക്കാഡമിയിൽ നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ ഫ്രഷ് എക്സ്പീരിയൻസ് ഇല്ലാത്ത നഴ്സുമാർക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ലെന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം ബ്ലസ് അക്കാഡമി അതൊരിക്കലും പറയുന്നില്ല. നമ്മൾ ബ്ലസ് അക്കാഡമിയിൽ വന്ന എല്ലാവരും എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണല്ലോ എക്സാം എഴുതി പാസ്സായി ജോലിയും കിട്ടി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇത് നഗ്നമായ സത്യമാണ്. നിങ്ങളുടെ മുമ്പിലാണ് മക്കളമാർ നിൽക്കുന്നത്. അപ്പം ഇവരുടെ സന്തോഷത്തിലെ ഞങ്ങളും പങ്കുചേരുകയാണ്. ഇവരുടെ ജീവിതത്തിലെ പുതിയൊരു ജീവിതമാണ്. ഓ അഞ്ച് അഞ്ച് കുടുംബങ്ങളാണ് ഇതുപോലെ അവരെ ആ, ആ, വലിയ സ്വപ്നങ്ങളാണ് അവരെ ഇങ്ങോട്ട് വിട്ടേക്കുന്നത്. ഞങ്ങളുടെ അപ്പം അപ്പം നിങ്ങളുടെ അപ്പന്മാരുടെ അമ്മമാരുടെയൊക്കെ നെഞ്ചിൽ കിടന്ന പിള്ളേരെ ഞങ്ങളെ വിശ്വസിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങളോടുള്ള വിശ്വാസം തന്നെയാണ്. ഇത് നമ്മൾ ചെയ്തു കൊടുക്കുക പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് അവർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നാട്ടുകാർ അല്ലെ മറ്റുള്ളവർ പല ഇതിലും ബ്ലസ് അക്കാഡമിയെ കുറിച്ച് പറഞ്ഞാലും നമുക്ക് ചെയ്ത കാര്യങ്ങൾ, ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതല്ലാതെ വേറെ ഇതിനകത്ത് ഏഹ്, ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഇത് മറ്റുള്ള പിള്ള- ഉം, കുട്ടികൾക്ക്, മറ്റ് അറിവില്ലാത്ത കുട്ടികളിലേക്ക് വീണ്ടും ഏഹ്, എത്തിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഓക്കെ, thank you. അപ്പോൾ ഇവരുടെ എല്ലാ സന്തോഷത്തിലും ജീവിതത്തിലും നല്ല ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ആ, വിജയാശംസകൾ നേരുന്നു.
ഹായ്, എൻ്റെ പേര് ആതിര. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. കോട്ടയം ബ്ലസ് അക്കാദമിയിലാണ് ഞാൻ പഠിച്ചത്. ഓൺലൈൻ വൺ മന്ത് ഓൺലൈൻ ക്ലാസ്സിന് ശേഷം ടെൻ ഡേയ്സ് ക്രാഷ് കോഴ്സിന് പോയായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ എനിക്ക് എക്സാം ഡേറ്റ് കിട്ടി. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എനിക്ക് എക്സാം പാസ്സാകാൻ സാധിച്ചു. വേഗം തന്നെ പ്രോസസ്സ് സ്റ്റാർട്ടിങ് ചെയ്തു. വേഗം തന്നെ എനിക്ക് ഷാർജയിലേക്ക് വരാൻ സാധിച്ചു. ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ഇന്റർവ്യൂ തന്നെ എനിക്ക് ജോലി കിട്ടി. ഇപ്പം ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വരുന്നു. വൺ മന്ത് ഓൺലൈൻ കോച്ചിങ് ക്ലാസ്സാണ് ഞാൻ എടുത്തത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ എക്സാം എഴുതുകയും ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായി ഷാർജയിൽ വേഗം എത്താൻ സാധിച്ചു. ഇവിടുത്തെ ഫസ്റ്റ് ഇന്റർവ്യൂ തന്നെ എനിക്ക് പാസ്സാകാൻ സാധിച്ചു. ഇപ്പം എൻ്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹായ്, എൻ്റെ പേര് ജിൻസി. ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. തിരുവല്ല ബ്ലസ് അക്കാദമിയിലാണ് ഞാൻ പഠിച്ചത്. ഓഫ്ലൈൻ ക്ലാസ് ആയിട്ടാണ് പഠിച്ചത്. വൺ മന്ത് ക്ലാസ് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ എക്സാം അറ്റൻഡ് ചെയ്ത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവാൻ സാധിച്ചു. അതിനുശേഷം ഷാർജയിലോട്ട് വരാനുള്ള എല്ലാ പ്രോസസ്സിങ്ങും പെട്ടെന്ന് തന്നെ നടന്നു. ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പ്രതീക്ഷയിലും നല്ല ഒരു ഹോസ്പിറ്റലിൽ തന്നെ ജോലി നേടാൻ നേടുവാനായി സാധിച്ചു. ഇപ്പൊ അതിന്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് അനു. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ബ്ലസ് അക്കാദമിയെ കുറിച്ച് ഞാൻ അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. എൻ്റെ എം ഒ എച്ചിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം വളരെ വേഗത്തിൽ തന്നെ നടക്കുകയും വൺ മന്തിനുള്ളിൽ തന്നെ ഞാൻ ഷാർജയിൽ എത്തുകയും നല്ല രീതിയിലൊരു ജോലി ലഭിക്കാനും എനിക്ക് സാധിച്ചു. ഞാൻ എല്ലാവർക്കും വേണ്ടി ബ്ലസ് അക്കാദമി സജസ്റ്റ് ചെയ്യുന്നു.
ഹായ്, എൻ്റെ പേര് ഫസീല. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ കോട്ടയം ബ്ലസ് അക്കാഡമിയിലാണ് പഠിച്ചത്. പെട്ടെന്ന് തന്നെ എക്സാം എഴുതി പാസ്സായി ഇവിടേക്ക് വരാൻ സാധിക്കുകയും പെട്ടെന്ന് തന്നെ ജോലി ശരിയാവുകയും ചെയ്തു. ഇപ്പൊ അതിന്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിന് പിന്നിൽ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പൊ ഫ്രഷേഴ്സിനായാലും എക്സ്പീരിയൻസ് ഉള്ളവർക്കായാലും ഈ ബ്ലസ് അക്കാദമി ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി സജസ്റ്റ് ചെയ്യുന്നു. Thanks to Bless Academy.
Thank you, Bless Academy.